Surprise! Hello guys, welcome back to my channel.
ബാക്കി ഞാൻ വോയിസ് ഓവർ എടുക്കാം. അതാണ് എനിക്ക് കുറച്ചുകൂടി കംഫർട്ട്. ഫ്രണ്ടിലെന്ത് പറയുമ്പോൾ ഫുള്ളായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് വരുന്നില്ല. ഇതെന്ത് ആരെങ്കിലും ബർത്ത്ഡേ ആണെന്നിട്ടല്ല നോക്കുന്നത്, ആര് ബർത്ത്ഡേ അല്ല. ഞാൻ വിചാരിച്ച് പിള്ളേർക്ക് സർപ്രൈസ് ആയിട്ട് ഒരു സ്കൂളിൽ നിന്ന് വരുമ്പോൾക്ക് അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ആക്കിയിട്ട് വെക്കാം. അങ്ങനെ കുറച്ച് സ്നാക്സ് എല്ലാം ഞാൻ ഉണ്ടാക്കി. പിന്നെ അവർക്ക് കേക്കാണ് ഭയങ്കര ഇഷ്ടം. അത് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഓർഡറാക്കി. അപ്പോൾ ഞാൻ സെറ്റാക്കുന്ന വീഡിയോ എല്ലാം നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ട് പോകാം. പിന്നെ അതിലേക്ക് സർപ്രൈസ് ആയിട്ട് ഒരു ചെറിയ ഗിഫ്റ്റും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ച്. കൊടുക്കുമ്പോൾ എല്ലാം മൂന്നാൾക്ക് ഒരേപോലാണ്. അങ്ങനെ പോയ ഷോപ്പിങ്ങിൻ്റെ ക്ലിപ്സാണിത്. അതെനിക്ക് നേരെ ബില്ലിങ്ങനെ എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയത് കൊണ്ട് എനിക്കങ്ങനെ ശരിയായില്ല. അതുകൊണ്ട് അതിൻ്റെ ചെറിയ ക്ലിപ്സ് മാത്രം ഞാൻ ഇതിൽ കാണിക്കുന്നത്. എല്ലാം ഒരേപോലെ എടുക്കാനും പേടിയാണ്, വേറെ വേറെ എടുക്കാനും പേടിയാണ്. അങ്ങനെ ചെറിയ ഷോപ്പിങ്ങും കഴിഞ്ഞിട്ട് അപ്പോഴേക്ക് ദാഹിച്ചിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ നല്ലൊരു ഫ്രഷ് ലൈമും ഒരു സമൂസ എല്ലാം തിന്നിട്ട് ഞാൻ പൊരക്ക് പോയി. പൊരക്ക് പോയിട്ട് ഇതോർക്ക് കാണാൻ കഴിയില്ലല്ലോ. പൊരയിലേടെ വെച്ചെങ്കിലും ഓറിത് കാണും. അങ്ങനെ ഞാൻ അതെൻ്റെ നെയ്ബറിൻ്റെ കയ്യിൽ കൊടുത്തു. ഓറ് സ്കൂളിലേക്ക് പോയെന്ന് എടുത്തിട്ട് പാക്കിംഗ് എല്ലാം ആക്കിയിട്ട് റെഡിയാക്കാനായിട്ട്. പക്ഷെ ഞാൻ പ്ലാൻ ആക്കിയെന്ന് ചെറിയ പണി കിട്ടി. പാത്തുക്ക് അന്ന് കഴിഞ്ഞില്ല. അങ്ങനെ ഓള് സ്കൂളിലേക്ക് പോയിട്ടാ. അവള് കാണാണ്ട് റെഡിയാക്കാൻ നല്ല പണിയുണ്ടല്ലോ. പിന്നെ ടാബെല്ലാം കൊടുത്തിട്ട് ഓളവിടെ കെടുത്തിയിട്ടാണ് ഞാൻ ഈ പാക്ക് ആക്കാൻ നിന്നത്. ഫസ്റ്റ് കാണിച്ചത് പാത്തുവിൻ്റെ ടോപ്പ്, രണ്ടാമത് കാണിച്ചത് ഐഷാൻ്റെ, മൂന്നാമത് കാണിച്ചത് അസാൻ്റെ. പിന്നെ മൂന്നാൾക്ക് ഓരോരോ ഡോളും ഓരോരോ മെർമെയ്ഡിൻ്റെ എറേസറും ഒരേപോലത്തെ സ്റ്റിക്കറും പിന്നെ ഓരോരോ ഡയറി മിൽക്കും വാങ്ങിയത്. ഇത് ഞാൻ അറയിലിരുന്നിട്ട് സെറ്റാക്കുമ്പോൾ പാത്തു പുറത്ത് നിന്നിട്ട് കൗജി ഉമ്മ തുറക്ക് തുറക്കുന്നില്ല. ഞാൻ ഓളോട് പറഞ്ഞ്, ഞാൻ വീഡിയോ എഡിറ്റ് ആക്കുന്നല്ല, നീ അടുത്തോളം ടാബ് നോക്ക്, ഞാൻ ഇപ്പം തുറക്കാന്ന്. ഇതെല്ലാം സെറ്റാക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നു അങ്കെന്തേ അത് അങ്കെന്തേ ഇത് നെല്ലിട്ട് ഇനി തല്ലാക്കോപ്പാന്ന്. ഒരേപോലത്തെ മേങ്ങിയിട്ട് ഒന്നിൻ്റെ കയ്യാകാല ഉടനെ കുറച്ചൽ ഇതെൻ്റെ അല്ല ഇതെൻ്റെ അല്ല, വേറെ വേറെ മേങ്ങിയിട്ട് കണ്ണെങ്ക് പറയൂ അതെന്താ അങ്ക് അത് തരാത്തേ, അതെന്താ എനിക്ക് ഇത് തരാത്തേ. ഇങ്ങനത്തെ എല്ലാം കുറേ പ്രശ്നമുണ്ട് ഒരേപോലത്തെ പിള്ളാകുമ്പോൾ. അന്നെങ്കിലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്തായിരിക്കും ഓരോ വരുമ്പൊക്കെ ഓരോ റിയാക്ഷൻ എന്നറിയാൻ. നമ്മളോ എപ്പം നമ്മളെ മക്കൾക്ക് കൊടുക്കൽ എന്തെങ്കിലും ബർത്ത്ഡേക്കാ മറ്റേ ആയിരിക്കും സർപ്രൈസ് ആയിട്ട്. അങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ ആരെങ്കിലും ചെയ്തിനാ ബർത്ത്ഡേ ഇല്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്ക്. ഓരോ റിയാക്ഷൻ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമാണ്. പാക്കാക്കുന്നത് ഒരേപോലെ ആയിട്ട് മൂന്നാളെ കവർ മാറിപ്പോണ്ടാന്നിട്ട് മൂന്നാൾക്ക് മൂന്ന് ടൈപ്പിൽ പാക്കാക്കി. ഒരാൾക്ക് പിങ്ക് കളറിലാക്കി, ഒരാൾക്ക് സിൽവർ കളറിലാക്കി, ഒരാൾക്ക് പിങ്കും സിൽവറും മിക്സ് ആക്കിയിട്ടാക്കി.
ഈ വീഡിയോ എടുത്ത് 2-3 ദിവസമായെങ്കിലും ഞാനിത് എഡിറ്റ് ആക്കുമ്പോൾ എനിക്ക് തീരെ സൗണ്ടില്ല, ജലദോഷം വന്നിട്ട്. അങ്ങനെ ബിയെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പാത്തുവിന്റെ അടുത്തേക്ക് വന്നു. ഓളെ കാണാണ്ടെല്ലാം ഒളിപ്പിച്ച് പിന്നെ നേരെ കുക്കിങ്ങിലേക്ക് പോയി. ഞാൻ പ്ലാൻ ആക്കിയത് നഗറ്റ്സും പിസാവും കസ്റ്റേർഡും ആണ്. കസ്റ്റേർഡ് ഓൾറെഡി ഞാൻ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇത് നഗറ്റ്സ് ഉണ്ടാക്കുന്നതിന്റെ ചെറിയ റെസിപ്പി ഞാൻ കാണിക്കുന്നത്. അത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ബ്രെഡും ചിക്കനും കുറച്ച് പെപ്പർ പൗഡറും ഉപ്പും ചിക്കൻ മസാല ഇട്ടിട്ട് സോയാ സോസും ഇട്ടിട്ട് ജ്യൂസിലരച്ചിട്ടാകുമ്പോൾ ഇങ്ങനെ കിട്ടും. അതിനെ നമുക്ക് ബാണ്ട് ഷേപ്പാക്കിയിട്ട് വെക്കാം. ഞാൻ ഷേപ്പാക്കിയിട്ടായിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് നെക്സ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയിട്ട് അത് എടുക്കാനായിട്ട്. ഇത് കസ്റ്റേർഡിനും വേണ്ടിയിട്ട് ഞാൻ ഫ്രൂട്ട്സ് മുറിച്ചിട്ട് വെച്ച അതിലേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായ കസ്റ്റേർഡ് എടുത്തിട്ടിട്ട് അത് സെറ്റാക്കിയിട്ട് അപ്പോഴേക്ക് എന്റെ ഫ്രണ്ട് വിളിച്ച് കേക്ക് റെഡിയായി ഞാൻ വന്നിട്ടുണ്ട് താഴേട്ട്. അങ്ങനെ അത് മേങ്ങാൻ പോയി. അത് മേങ്ങിയിട്ട് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നല്ല പാത്ത് കാണാണ്ട് എങ്ങനെ ഒളിപ്പിച്ചിട്ട് വെക്കണമെന്നില്ലിട്ട് നോക്കുമ്പോൾ മീത്തൊക്കെ വരുമ്പോൾ ഓള് പുറത്ത് തന്നെ ഇരുന്നിട്ടുണ്ട്. പിന്നെ ടാബിലായതുകൊണ്ട് ഓൾക്ക് എന്തും അറിഞ്ഞില്ല. അങ്ങനെ ഓളെ മെല്ലെ ഞാൻ ഉറക്കിയിട്ട് ബാക്കി പണിയെടുക്കാൻ കഴിഞ്ഞു. ഇത് പിസാന്റെ റെസിപ്പി. പിസാക്കാണ് ബ്രെഡ് പിസ്സ ഞാൻ ഉണ്ടാക്കിയത്. അതെല്ലാവർക്കും അറിയുമല്ലോ. 2 മുട്ടക്ക് 4 ബ്രെഡും കുറച്ച് പാലും പെപ്പർ പൗഡറും ഉപ്പും ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് എന്നിട്ടൊരു പാനിലേക്ക് വെച്ചിട്ടായിട്ട് നമ്മളെ കയ്യിലുള്ളത് വെച്ചിട്ട് ഇടാം. ഞാൻ ക്യാരറ്റും ക്യാപ്സിക്കവും നീരുള്ളിയുമാണ് ഇട്ടത്. ചിക്കനും ചീസും മസ്റ്റ്. അങ്ങനെ പിസ്സാവും റെഡിയാക്കി. ഇപ്പം ഏകദേശം പുള്ള പെരാനായി. ഇനി എനിക്ക് ഡെക്കറേഷന്റെ പണിയുണ്ട്. അങ്ങനെ ബിയ്യം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച നഗറ്റ്സിന്റെ എടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ട് വെച്ച് മുട്ടൊക്കെ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തത്. അങ്ങനെ ഓൾമോസ്റ്റ് സ്നാക്സിന്റെ പണിയെല്ലാം സെറ്റായി. ഇനി ഡെക്കറേറ്റ് ആക്കാൻ പോവാം. ഡെക്കറേറ്റ് ആക്കുന്നുണ്ടെങ്കിലും ഞാൻ ക്ലോക്ക് നോക്കിക്കൊണ്ടാണ് ആക്കുന്നത്, ഒരു ബെരാനായ ബെരാനായ എന്നുള്ളത്. പാത്തു പിന്നെ ഉറങ്ങിയോണ്ട് എന്തായെങ്കിലും എണിക്കലാന്ന് ഉറപ്പ്. ഞാൻ എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് എന്റെ മക്കൾക്ക് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കുന്നത്. ബർത്ത്ഡേക്ക് പോലും ഒരറിഞ്ഞിട്ട് കേക്ക് മേങ്ങുന്നല്ലാണ്ട് മനസ്സിലിങ്ങനെ സർപ്രൈസ് ആയിട്ടൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡുമാണ്. അങ്ങനെ ബേബിയെ ഞാൻ ഡെക്കറേഷനെല്ലാം റെഡിയാക്കി. എങ്ങനെയുണ്ട് കാണാൻ? സിമ്പിളായിട്ട് ഒന്നുമില്ല. അസാന്റെ ബർത്ത്ഡേന്റെ ഒരു സ്റ്റാഗ് ഉണ്ടായി, അതിലേക്ക് കുറച്ച് ബലൂൺ നോക്കി. പിന്നെ ഓർ വരാനുള്ള ടൈമായി. അപ്പം ഞാനെല്ലാം ടേബിളിൽ വെച്ചിട്ട് സെറ്റാക്കി. എങ്ങനെയുണ്ട് നല്ലോ നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റിൽ അഭിപ്രായം പറയണോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
സർപ്രൈസ്! നിങ്ങൾക്ക് വേണ്ടിയിട്ടാക്കിയ വെറുതെ. Happy happy. പാത്തുനെ വിളിച്ചിട്ട് വാ.
ഓർക്കെന്നെ ഡൗട്ടായി, ഉമ്മ ഇങ്ങനെ ലാക്കോ ഇന്നെന്താരെങ്കിലും ബർത്ത്ഡേ ആണെന്നില്ലിട്ട്. അങ്ങനെ രണ്ടാളും പോയിട്ട് പാത്തുനെ വിളിച്ചിട്ട് വന്ന്. പാത്തു വർക്കിന്റെ മസ്തിലായത് കൊണ്ട് ഓൾക്കെന്ത് മനസ്സിലായിട്ടാ. ഐഷ വാസം പിന്നെയും പിന്നെയും വന്നിട്ട് നോക്കുന്നുണ്ട്, ഇതെന്ത് സംഭവം, ഇങ്ങനെയല്ലേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്കിയതല്ലേ. അവള് വന്നിട്ട് അപ്പം തന്നെ കെട്ടിപ്പിടിച്ചിട്ട്
Welcome.
Thank you.
Welcome.
സത്യം പറഞ്ഞെങ്കിൽ ഞാൻ ചെറിയൊരു വീഡിയോ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കിയതെങ്കിലും ഓറെ ഹാപ്പിനെസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. മൂന്നാളോടും കുളിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്നിട്ട് കേക്കെല്ലാം കട്ടാക്കി. അന്നത്തെ ദിവസം ഫുള്ള് ഓർക്ക് തന്നെയാണ് പറയാനുണ്ടായത്. പിന്നെ ഞാൻ മൂന്നാളോടും പറഞ്ഞു, നിങ്ങൾ കണ്ണ് ചിമ്മ്, ഇനിയൊരു സർപ്രൈസ് ഉണ്ട്. ഇത് കണ്ടിട്ട് ഓർക്ക് ഡബിൾ ഹാപ്പിയായി. ആ റെഡ് കളറിലുള്ളത് ഞാൻ മൂന്നാൾക്ക് നൽകിയിട്ട് മേങ്ങിയത് ഒരു കിച്ചൺ സെറ്റ്. നിങ്ങളും എന്നെ പോലെ ഇതിനു മുമ്പ് മക്കൾക്ക് ഇങ്ങനെ സർപ്രൈസ് കൊടുത്തിട്ടാണെങ്കിൽ ഒരിക്കലെങ്കിലും കൊടുക്കണം. നിങ്ങളെ കഴിയുന്ന പോലെ കൊടുക്കണം. ഇത് ഓർക്ക് കിട്ടുന്ന ഹാപ്പിനെസ്സും അത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഹാപ്പിനെസ്സും വേറെ ലെവലാണ്. ഞാൻ കൊടുത്തത് ചെറിയ ചെറിയ ഗിഫ്റ്റെങ്കും അത് ഓർക്ക് കിട്ടുന്ന ഹാപ്പിനെസ് ഭയങ്കര വലുതാണ്. പരാതിയെല്ലാം ഉണ്ടാവുമോ എന്ന് വിചാരിച്ചെങ്കിലും മൂന്നാൾക്കും ഞാൻ കൊടുത്ത ഗിഫ്റ്റ് ഭയങ്കര ഇഷ്ടമായി. ചിലപ്പോൾ അത് സർപ്രൈസായിട്ട് കൊടുത്തത് കൊണ്ടായിരിക്കും. പിന്നെ പറയാൻ മറന്നുപോയി, കേക്ക് എൻ്റെ ഫ്രണ്ട് ആത്തീസ് ബേക്കിൻ്റെതാണ്. ഓളെ കേക്ക് ഭയങ്കര ടേസ്റ്റ്. ഇൻസ്റ്റായിൽ നിങ്ങളൊന്ന് നോക്കി നോക്ക്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.